ഹായ് കൂട്ടുകാരെ, സെലിൻ വ്ലോഗ്സിലേക്ക് സ്വാഗതം. ഇന്ന് കോവയ്ക്ക വെച്ചുള്ള റെസിപ്പി നോക്കാം. ഒരു അര കിലോ കോവയ്ക്കാണ് എടുത്തിരിക്കുന്നത്.
കണ്ടില്ലേ, ഇനി ഇതൊന്ന് അടച്ചു കൊടുക്കാം. ഇതിലേക്ക് ഇനി ഒരു സവാള ഇതുപോലെ കട്ട് ചെയ്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കുക. ഇതുപോലെ സവാളയും തിന്നായിട്ടാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇനി നമുക്ക് ഇതിലേക്കൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ശകലം മഞ്ഞൾപ്പൊടി, അതേപോലെ കുറച്ച് മുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക. അപ്പോഴിത് അടച്ച് വെച്ച് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പോൾ കോവയ്ക്ക വെന്ത് കിട്ടാൻ ഇച്ചിരി സമയം എടുക്കുമല്ലോ. അപ്പോൾ ലോ ഫ്ലെയിമിൽ വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അല്ലെങ്കിൽ കുക്കറിൽ വല്ലതും വേവിച്ചെടുക്കുന്നത് കുറച്ചുകൂടെ നന്നായിരിക്കും, എളുപ്പമായിരിക്കും. അപ്പോൾ അടച്ച് വെച്ച് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ കോവയ്ക്കയെല്ലാം നല്ലതുപോലെ വെന്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് ചെറിയൊരു തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കാം. അപ്പോൾ കോവയ്ക്ക നല്ലതുപോലെ വെന്ത് വന്നിരിക്കണം. അപ്പോഴും നമ്മുടെ കോവയ്ക്കയും തക്കാളിപ്പഴമൊക്കെ ഒന്ന് വെന്ത് ഉടഞ്ഞ് വന്നിട്ടുണ്ട്. തക്കാളിപ്പഴം അങ്ങനെ നല്ലതുപോലെ ഒന്ന് കുഴയണ്ട. ഇനി ഇതിലേക്ക് ഇത്രയും തൈര് എടുത്ത് വെച്ചിട്ടുണ്ട്, ഇതൊന്ന് ചേർത്ത് കൊടുക്കുക. അപ്പോഴേ ചട്ടിയൊക്കെ തണുത്തതിന് ശേഷം ചേർത്ത് കൊടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലെങ്കിൽ ചിലപ്പോൾ പിരിഞ്ഞു പോകും. ഉണ്ടല്ലോ, ഒരു അടിപൊളി റെസിപ്പിയാണ്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിന് വേണ്ടുന്ന ചെറിയൊരു കടുതാളിപ്പൂടെ കൊടുക്കണം. നല്ല സൂപ്പർ. ഇവിടെ 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചിട്ടുണ്ട്. അതിലേക്ക് 1/4 ടീസ്പൂൺ ഉലുവ ചേർത്തിട്ടുണ്ട്.
ഇതിലേക്കിനി ഒരു 10 അല്ലി വെളുത്തുള്ളി, ചെറിയ പീസ് ഇഞ്ചി, ഒരു കുഞ്ഞുള്ളിയും കൂടെ കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ഒരു വറ്റൽമുളക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ രണ്ടെണ്ണം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി, കുറച്ച് കായപ്പൊടി. കായപ്പൊടി ഒരു കാൽ ടീസ്പൂണൊക്കെ വരുള്ളൂ. കറി ലീവ്സ്, അടിപൊളി, സൂപ്പറല്ലേ? ഉണ്ടല്ലേ? അപ്പോഴിതിൽ ശ്രദ്ധിക്കാനുള്ളത് കോവയ്ക്ക നല്ല ഭംഗിയായിട്ട് വെന്തിരിക്കണം. നല്ലതുപോലെ ഇളക്കി ഒന്ന് യോജിപ്പിച്ച് കൊടുക്കുക. അടിപൊളി. അപ്പോൾ കൂട്ടുകാരെല്ലാവരും ചെയ്ത് നോക്കുക. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.